ഹലോ, അപ്പോൾ ഇന്ന് നമുക്കൊരു നാടൻ പരിപ്പ് കറി വെച്ചാലോ? അപ്പോൾ അതിന് വേണ്ടി ആദ്യം ഞാൻ ഒരു കുക്കറിലേക്ക് ഒരു അരക്കപ്പളവിൽ സാധാരണ പരിപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഒരു 1.5 കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 3 വിസിലിനൊന്ന് വേവിച്ച് എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് കറിക്ക് ആവശ്യത്തിന് ഞാൻ കുറച്ച് മുരിങ്ങാക്കായ, പച്ചമുളക്, തക്കാളി, കുറച്ച് ചെറിയുള്ളി, കുറച്ച് ചക്കക്കുരുവും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പച്ചക്കറി എല്ലാം കൂടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്കൊരു 1/4 സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു 3/4 സ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ പച്ചക്കറി വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ ഒരു ഗ്ലാസ് അളവിലാണ് കേട്ടോ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടുപ്പ് കത്തിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഒരു മൂടി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതുപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ തേങ്ങ. അപ്പത്തിന് നമ്മുടെ പച്ചക്കറിക്കൊന്ന് വെന്തോന്ന് നോക്കാം. തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചക്കക്കുരുക്കെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പുളി വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്കിതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച നമ്മളെ പരിപ്പും അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്നും കൂടി തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഈ വെള്ളമൊക്കെ ഒന്ന് ഏകദേശം കുറച്ച് പറ്റുന്ന വരെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് വറ്റി വന്ന ടൈമിൽ നമുക്ക് തേങ്ങേൻ്റെ അരച്ചത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിത് ഒരു 2 മിനിറ്റ് തിളപ്പിച്ചെടുത്താൽ മതിയാവും. ഒരു 2 തളയൊക്കെ വരുമ്പോൾ നമുക്കിത് അടുപ്പ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ തന്നെ അത് കടുക് വറുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ നമ്മുടെ റെസിപ്പി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.